aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മമ്പാട് പൊങ്ങല്ലൂരിൽ നിന്നും തൃശൂരിലേക്ക് കളിമണ്ണ് കടത്തുകയായിരുന്ന ടോറസ് ലോറികൾ നിലമ്പൂർ പോലീസ് പിടിച്ചെടുത്തു. ഇന്ന് പുലർച്ചെ 1 മണിയോടെ രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ എസ്ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കളിമണ്ണ് കടത്തുകയായിരുന്ന നാല് ടോറസ് വാഹനങ്ങളും ഒരു മണ്ണുമാന്തി യന്ത്രവും പിടിച്ചെടുത്തത്. ടോറസ് ലോറി പോലീസ് നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. കളിമണ്ണ് എടുക്കാൻ ഉപയോഗിക്കുന്ന മണ്ണുമാന്തി യന്ത്രവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പൊങ്ങല്ലൂർ ഭാഗത്തു നിന്നും വ്യാപകമായി കളിമണ്ണ് തൃശൂർ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതായി നേരത്തെ തന്നെ പരാതി ഉണ്ടായിരുന്നുവെങ്കിലും ജിയോളജി, റവന്യൂ വകുപ്പുകൾ നടപടി സ്വീകരിക്കാത്തതാണ് വ്യാപകമായി കളിമണ്ണ് കടത്താൻ അവസരമൊരുക്കിയത്. നിലമ്പൂർ താലൂക്ക് പരിധിയിൽ രാത്രിയുടെ മറവിൽ കളിമണ്ണ് കടത്തും മണ്ണ് കടത്തും വ്യാപകമായി നടക്കുന്നുണ്ട്. രാത്രിയിൽ ജിയോളജി, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക ഫോണിലേക്ക് പൊതുജനങ്ങൾ വിവരങ്ങൾ നൽകാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ലെന്ന ആക്ഷേപവുമുണ്ട്. മണ്ണ് കടത്ത് ഏറ്റവും വ്യാപകമായി അനധികൃതമായി കടത്തുന്ന പ്രദേശമായി നിലമ്പൂർ മേഖല മാറിക്കഴിഞ്ഞു. aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.